ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടു നിൽക്കുന്നത് മാരുതിയുടെ Zen കേട്ടോ. ഒരു ചെറിയ പ്രൈസിന് ലഭിക്കുന്ന ഏകദേശം ഫീച്ചറൊക്കെ വരുന്ന ഒരു വാഹനം തന്നെയാണിത്. ഞാൻ നിങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും ഇവിടെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടിയിൽ ചെറിയ ആ പമ്പറിന്റെ ഭാഗത്തൊക്കെ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ ടച്ചപ്പ് വർക്കുകളൊക്കെ ഉണ്ട് വാഹനത്തിന്. എങ്കിലും ഒരു മാന്യമായ നീറ്റൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടിയുടെ ഒരു മോഡലൊക്കെ നോക്കണേ, രണ്ടായിരം മോഡൽ Maruti Zen ആണ്. വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്ന പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരം ജൂലൈ പതിനാലിന് വാഹനം രജിസ്ട്രേഷൻ ചെയ്തതാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഫിറ്റ്നസിന് കാലാവധി ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനാല് വരെയാണ് നിലവിലുള്ള പേപ്പറിന് കാലാവധിയുള്ളത്. ഒരു പതിനാല് പതിനഞ്ച് ആറ് ലെവലിൽ മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻഷുറൻസ് പുതിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി മൂന്ന് വരെ ഇൻഷുറൻസിന് കാലാവധിയുണ്ട്. ടാക്സിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത് വരെയാണ് കാലാവധി ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഒരു ആവറേജ് കണ്ടീഷനാണ്. മേജറായിട്ടുള്ള ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നുമില്ല. അതുപോലെ വാഹനം ഓടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ആണ് ആ ഒരു മീറ്റർ കൺസോളിൽ കണ്ടത്. ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു എഞ്ചിൻ ക്യാബിന്റെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും വലിയ രീതിക്കുള്ള അടി ഡാമേജ് കാര്യങ്ങൾ ഒന്നുമില്ല. നമ്മൾ വാഹനത്തിന്റെ ആ ഒരു ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ആവറേജ് നല്ല നീറ്റ് ഉണ്ട്. ഉൾഭാഗം കാണാനായിട്ട് സീറ്റിംഗ് ചെറിയ ഡാമേജ് ഉണ്ട്. ആ ക്ലോത്ത് ടൈപ്പ് തന്നെയാണ് സീറ്റിംഗ് കിടക്കുന്നത് കേട്ടോ. സീറ്റിംഗ് ഒക്കെ പുതിയത് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഫ്ലോറിൽ നല്ല മാറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്ന ഫീച്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ട്. അതിൽ ഏതോ ഒരു വിൻഡോ വർക്കിംഗ് ഇല്ല. അതുപോലെ ബാക്കിൽ വൈപ്പർ തുടങ്ങിയൊക്കെയാണ് വാഹനത്തിൽ ഫീച്ചറായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു മാരുതി സെന്നിന്റെ ഇന്റീരിയർ ഭാഗത്തും എക്സ്റ്റീരിയർ ഭാഗത്തൊക്കെ നമുക്ക് കാണാനുള്ള ഏകദേശം എല്ലാ ഭാഗവും നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ അമ്പതിനായിരം രൂപ മാത്രമാണ് കേട്ടോ. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ്. വയനാട് വടുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനമുള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വണ്ടിയുടെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി കേട്ടോ. ചാനൽ നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.